ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പ് എന്തായാലും നിങ്ങളെ നിരാശപ്പെടുത്തത്തില്ല മക്കളെ. കാരണം ഓരോ മത്സരങ്ങളും അത്യധികം ആവേശം നിറഞ്ഞ മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബ് FC മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഒരു ഈസി കേക്ക് വാക്ക് ആയിരിക്കും കിട്ടുക എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അർഹമായതാണോ അല്ലയോ എന്ന് സംശയം ജനിപ്പിക്കുന്ന ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ആദ്യം പഞ്ചാബ് മുന്നിലെത്തിയെങ്കിലും പിന്നീട് മോഹൻ ബഗാന്റെ ശക്തമായിട്ടുള്ള തിരിച്ചടി. അതിനുശേഷം ഇഞ്ചുറി ടൈം ഇല്ലല്ലോ, ഒരു റെഗുലർ ടൈമിനോട് കിട്ടുന്ന ആഡ് ഓൺ ടൈമിന് ശേഷം മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലും സമനില പാലിച്ചതിന് പിന്നാലെ സഡൻ ഡെത്തിലേക്ക് എത്തിയപ്പോഴാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിജയിക്കാൻ കഴിഞ്ഞത്. അവരുടെ ഓസ്ട്രേലിയൻ സൂപ്പർ താരത്തിന്റെ കാലുകൾ പോലും പെനാൽറ്റി ബോക്സിന് മുന്നിൽ ഇടറിപ്പോകുന്ന ഒരു കാഴ്ച കണ്ടു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിൽ 17-ാമത്തെ മിനിറ്റിൽ ലൂക്ക മജിസനിലൂടെയാണ് പഞ്ചാബ് ഗോൾ നേടിയത്. 44-ാമത്തെ മിനിറ്റിൽ അവർ മോഹൻ ബഗാൻ സമനില ഗോൾ നേടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സമനില എത്തി. 48-ാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മൻവീർ സിംഗിലൂടെ ലീഡ് എടുക്കുന്ന കാഴ്ചയും കണ്ടു. അങ്ങനെ 2-1 എന്ന ലീഡിലെത്തി. 63-ാമത്തെ മിനിറ്റിൽ പഞ്ചാബ് സമനില പിടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. 71-ാമത്തെ മിനിറ്റിൽ വിദാൽ അവർക്ക് വേണ്ടി അവരുടെ മികച്ച സൈനികങ്ങളിലൊന്നായിട്ട് വിശേഷിപ്പിക്കാം വിദാൽ 71-ാമത്തെ മിനിറ്റിൽ വീണ്ടും പഞ്ചാബിനെ മുന്നിലെത്തിക്കുന്ന കാഴ്ച കണ്ടു. 79-ാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഗോളടിച്ച് കളി സമനിലയിലേക്ക് എത്തിക്കുന്നു. പിന്നെ സംഭവം സഡൻ ഡെത്തിലേക്ക് പോകുന്നു. സഡൻ ഡെത്തല്ല, പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലും സമനില പാലിച്ചതിന് പിന്നാലെ കാര്യങ്ങൾ എങ്ങോട്ട് പോകുന്നുണ്ട്? സഡൻ ഡെത്തിലേക്ക് പോകുന്നുണ്ട്. സഡൻ ഡെത്തിലാണ് അവർക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഇടേ ഇത്തിരി തിരക്കാണ്ടാണ് വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. ഏതായാലും 6-5 എന്ന സ്കോർ ലൈൻ മാർജിനിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പഞ്ചാബ് എഫ്സിയെ പരാജയപ്പെടുത്തി. അവരുടെ ആ ഒരു ധനചന്ദ്രയ്ക്ക് പന്തിനെ വലയിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശ നൽകുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ വളരെ മികച്ച പോരാട്ട വീര്യം തന്നെയാണ് പഞ്ചാബ് കാഴ്ചവെച്ചത്. പഞ്ചാബ് ജയിക്കണേ എന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു പോയി കേട്ടോ. കാരണം അത്രയും മികച്ച പ്രകടനം പഞ്ചാബിൽ നിന്നും ഉണ്ടായിരുന്നു. Unexpected performance from Punjab FC എന്ന് പറയേണ്ടത് തന്നെയാണ്. ഏതായാലും കൊൽക്കത്തയിലെ വമ്പന്മാർക്ക് മുന്നിൽ പഞ്ചാബ് കളി മടർന്നില്ല. പരാജയപ്പെട്ടു പോയി. നിർഭാഗ്യം കൊണ്ട് പരാജയപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. പഞ്ചാബിന്റെ കളി നല്ല സീൻ കളിയാണ്. ഞാൻ ഇത്തിരി തിരക്കാണ്ടാണ് കൂടുതൽ തള്ളാതങ്ങ് പോകുന്നത്. പഞ്ചാബ് FC അക്ഷരാർത്ഥത്തിൽ ഹൃദയം കവരുന്ന പ്രകടനം തന്നെ കാഴ്ചവെച്ചു.